ചെറിയ ഭൂരിപക്ഷത്തിലെങ്കിലും വിജയിക്കുമെന്ന് കരുതിയിടത്തു നിന്നും കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ് കേരള കോൺഗ്രസ് എം. ജോസ് കെ മാണി വിഭാഗം നേതാവും സിറ്റിംഗ് എം പിയുമായ തോമസ് ചാഴികാടൻ വിജയിക്കുമെന്ന നിഗമനം സി പി എമ്മിനുമുണ്ടായിരുന്നു. നേരിയ ഭൂരിപക്ഷത്തിലെങ്കിലും ജയിച്ചു കയറുമെന്ന് തോന്നിച്ചപ്പോഴാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് മണ്ഡലം പിടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേറ്റ വൻ തിരിച്ചടിക്കു ശേഷം കേരള കോൺഗ്രസ് എം മറ്റൊരു വമ്പൻ തോൽവിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും നേരിടേണ്ടി വന്നത്. കേരള കോൺഗ്രസ് M chairman Jose K Mani U D F സ്ഥാനാർത്ഥി മാണി സി കാപ്പനോട് പാലാ നിയമസഭാ മണ്ഡലത്തിൽ പരാജയപ്പെടുകയായിരുന്നു. കേരള കോൺഗ്രസ് എം യു ഡി എഫ് വിട്ട് എൽ ഡി എഫിലെത്തിയതോടെ എൻ സി പി നേതാവായ Mani C Kappan L D F വിട്ട് യു ഡി എഫിലെത്തുകയായിരുന്നു. കേരള കോൺഗ്രസിന്റെ ഹൃദയഭൂമിയായ പാലായിൽ ജോസ് കെ മാണിക്ക് അൻപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് വോട്ടുകൾ മാത്രമാണ് നേടാനായത്. അറുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാല് വോട്ടുകൾ നേടിയായിരുന്നു മാണി സി കാപ്പന്റെ വിജയം. ബി ജെ പി സ്ഥാനാർത്ഥി പ്രമീള ദേവിക്ക് പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് വോട്ടുകൾ മാത്രമാണ് അന്ന് നേടാനായത്. പാലായിലെ ഈ തോൽവി കേരള കോൺഗ്രസ് എമ്മിന്റെ ചങ്ക് തകർക്കുന്നതായിരുന്നു. പാലായിൽ തിരിച്ചടിയേറ്റെങ്കിലും ജോസ് കെ മാണി വിഭാഗത്തെ സി പി എം കൈവിട്ടില്ല. മന്ത്രിസ്ഥാനം ഉൾപ്പെടെയുള്ള പദവികൾ നൽകി ഒപ്പം നിർത്തുകയും ചെയ്തു. പാലായിലെ തോൽവിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ പകരം ചോദിക്കാമെന്ന കേരള കോൺഗ്രസിന്റെ പ്രതീക്ഷയാണ് തകർന്നത്. സിറ്റിംഗ് എം പിയും ജനസമ്മതനുമായ തോമസ് ചാഴിക്കാടനെ തന്നെ രംഗത്തിറക്കാൻ പാർട്ടി തീരുമാനിച്ചു. സി പി എം പിന്തുണയോടെയായിരുന്നു ഈ നീക്കം. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്തെ സി പി എം നിരയിലെ കരുത്തനായ വി എൻ വാസവനെ പരാജയപ്പെടുത്തി ലോക്സഭയിലെത്തിയ ചാഴിക്കാടൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലും വിജയക്കൊടി പാറിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു സി പി എം നേതൃത്വം. കോട്ടയത്ത് ആരാകും സ്ഥാനാർത്ഥി എന്നതിൽ യു ഡി എഫിൽ ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ കോട്ടയത്ത് ചാഴിക്കാടനായി പോസ്റ്ററുകൾ ഉയർന്നിരുന്നു. ജോസ് കെ മാണി വിഭാഗം എൽ ഡി എഫിലേക്ക് പോയ സമയത്തെ ധാരണാപ്രകാരം Kottayam seat Kerala Congress P J Joseph വിഭാഗം ഉറപ്പിക്കുകയായിരുന്നു. ആരാകും സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ ജോസഫ് വിഭാഗത്തിൽ ആശയക്കുഴപ്പം രൂപപ്പെട്ടിരുന്നു. P J Joseph, Mons Joseph, Francis George എന്നിവരുടെ പേരുകളാണ് ഉയർന്നു കേട്ടത്. മുതിർന്ന നേതാവായ പി ജെ ജോസഫ് തന്നെ മത്സരിക്കണമെന്ന ആവശ്യം ഉയർന്നെങ്കിലും ജോസഫ് പിന്മാറി. മത്സരിക്കാനില്ലെന്ന നിലപാടിലായിരുന്നു Kaduthuruthy M L A Mons Joseph. ഇതോടെ ഫ്രാൻസിസ് ജോർജിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഫ്രാൻസിസ് ജോർജ് എത്തുകയും എൻ ഡി എ സ്ഥാനാർത്ഥിയായി തുഷാർ വെള്ളാപ്പള്ളിയും എത്തിയതോടെ ശക്തമായ മത്സരമാണ് ചാഴിക്കാടന് നേരിടേണ്ടി വന്നത്. എന്നാൽ യു ഡി എഫിനും കോൺഗ്രസിനും മേൽക്കോയ്മയുള്ള മണ്ഡലം ഫ്രാൻസിസ് ജോർജിലൂടെ യു ഡി എഫ് തിരിച്ചു പിടിക്കുകയായിരുന്നു. പാലാ നിയമസഭയിലെ തോൽവിക്ക് പിന്നാലെ കോട്ടയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമേറ്റ തോൽവി കേരള കോൺഗ്രസ് എമ്മിന് തിരിച്ചടിയായി.
കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചിലും യു ഡി എഫിന് വ്യക്തമായ സ്വാധീനമുണ്ട്. കോട്ടയം, പിറവം, പുതുപ്പള്ളി, കടുത്തുരുത്തി, പാലാ മണ്ഡലങ്ങൾ യു ഡി എഫിന്റെയും ഏറ്റുമാനൂർ, വൈക്കം മണ്ഡലങ്ങൾ എൽ ഡി എഫിന്റെയും കൈവശമുള്ള നിയമസഭാ മണ്ഡലങ്ങളാണ്. എന്നാൽ എല്ലാ എൽ ഡി എഫിനൊപ്പം നിന്ന മണ്ഡലങ്ങളിലെ വോട്ടുകളും ഫ്രാൻസിസ് ജോർജിന് ലഭിച്ചതാണ് ചാഴിക്കാടിന് തിരിച്ചടിയായത്. ഫ്രാൻസിസ് ജോർജ് മൂന്ന് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുകൾ നേടിയപ്പോൾ തോമസ് ചാഴിക്കാടന് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എൺപത്തിനാല് വോട്ടുകളാണ് നേടാനായത്. എൺപത്തി ഏഴായിരത്തി നാനൂറ്റി അറുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഫ്രാൻസിസ് ജോർജിന്റെ വിജയമെന്നതാണ് ശ്രദ്ധേയം. എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അഞ്ച് വോട്ടുകൾ നേടിയെങ്കിലും പ്രതീക്ഷിച്ച വോട്ട് നേടാനായില്ലെന്ന പ്രത്യേകതയുമുണ്ട്. ഇതോടെ കോട്ടയത്ത് കേരള കോൺഗ്രസ് എം മറ്റൊരു പ്രതിസന്ധി നേരിടുകയാണ്. ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ ഭാവിയും ചോദ്യം ചെയ്യപ്പെടുന്ന സമയമാണിത്. കേരളത്തിൽ ഒഴിവ് വരുന്ന മൂന്ന് രാജ്യസഭാ സീറ്റുകളിലൊന്ന് ജോസ് കെ മാണിക്ക് ലഭിച്ചേക്കാം. മറിച്ച് സംഭവിച്ചാൽ പാർട്ടി കൂടുതൽ പ്രതിസന്ധിയിലാകും. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ വിജയത്തോടെ കരുത്ത് ഒട്ടും ചോർന്നിട്ടില്ലെന്ന് തെളിയിക്കാൻ കേരള കോൺഗ്രസ് പി ജെ ജോസഫ് വിഭാഗത്തിനായതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്.